ഹലോ ഹായ് കുട്ടികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷങ്ങളല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണല്ലോ. എവിടെ പോയി വരുന്നത് കുട്ടികളൊക്കെ?
സ്കൂൾ ടൂർ
ടൂറ് പോയതായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെ സ്കൂളിൻ്റെ പേരെന്താണ്?
G H S Periya.
G H S Periyar. ആ, അപ്പോൾ നിങ്ങൾ എവിടെ എവിടെയാണ് നിങ്ങളെ സ്കൂള്?
വയനാട്.
വയനാടാണ്. ആ, വയനാട്ടിൽ പിന്നെ സ്കൂളിൻ്റെ പേരെന്താ പറഞ്ഞത്?
G H S Periya.
G H S Periyar. എത്ര ക്ലാസ് വരെയുള്ള കുട്ടികളൊക്കെ ഉണ്ട് ഇതിൽ?
പത്ത്.
ഏ?
ഒന്ന് തൊട്ട് പത്ത് വരെ ഉണ്ട്.
ഒന്ന് വരെ പത്ത് വരെ ഉണ്ട്. ആ, അപ്പോൾ നിങ്ങളൊക്കെ എത്ര ക്ലാസ്സിലാണ്?
ഏഴ്.
ഇനി ഏഴിലാണ്. ആ, ഇനി എത്രല്ല? ആ, ഇനിയോ നിങ്ങൾ അഞ്ചിൽ.
അഞ്ച്.
ആ, ഏ, മോനോ?
ഏഴ്.
ഏഴ്. നിങ്ങളോ?
ഏഴ്.
ഏഴില്. ആ, അപ്പോൾ എന്തൊക്കെ കണ്ട് കണ്ട മനസ്സിൽ ഓർമ്മ ഉണ്ടോ കണ്ടതൊക്കെ കാഴ്ചകളൊക്കെ?
Snow park,
ആ.
Fantasy, fantasy beach,
ആ.
പ്ലാനറ്റോറിയം.
planetarium, Science park.
planetarium. ആ ആ അതൊക്കെ എവിടെ? കോഴിക്കോട് ജില്ലയിലാണ് പോയത്?
കോഴിക്കോട് തന്നെ.
കോഴിക്കോട് തന്നെ. അപ്പോൾ ആ, കോഴിക്കോടൊക്കെ കോഴിക്കോട് വയനാടിനേക്കാൾ സൂപ്പറല്ലേ?
ബോട്ടിങ്.
അല്ലേ? അപ്പോൾ
ആക്ടിവിറ്റിയിൽ കോഴിക്കോടും മറ്റേ നല്ല റിസോർട്ടിൽ വയനാട്.
ആ, വയനാട്. ആ, അപ്പം നമ്മളൊക്കെ വയനാട്ടിലേക്കാണ് വരല്. നിങ്ങളെ നിങ്ങളെ നാട്ടിലേക്കാണ് നമ്മളൊക്കെ ടൂറ് ടൂറ് വരല്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങോട്ട് ഇല്ലേ?
ചുരം ഇറങ്ങി വരുമ്പോ നമ്മളിങ്ങോട്ട് വരുമ്പോ ബാക്കിയുള്ള മേലേക്ക് പോകും.
ആ, മേലോട്ട് പോകും. ആ, അതെ.
വയനാട്ടുകാരും താഴോട്ട്.
താഴോട്ട്. ആ, അതന്നെ. വയനാട്ടിൽ നിങ്ങളൊക്കെ നിങ്ങളെല്ലാ സ്ഥലത്തും പോകലുണ്ടോ? എല്ലാ വിനോദ കേന്ദ്രത്തിലും പോകാറുണ്ട് അല്ലേ? ആ ആ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളെ കൂടെക്കാരെ ടീച്ചർമാർ മാഷന്മാരൊക്കെ ഉണ്ടോ? ഉണ്ട് ഉണ്ട് അല്ലേ?
ഫുഡ്.
ആ, ഫുഡ്. നിങ്ങൾക്ക് ഒരാൾക്ക് എത്ര ഒരാൾക്ക് എത്ര ഫീസ്?
ആയിരത്തി എഴുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ്. ആയിരത്തി എഴുന്നൂറ് കൊണ്ട് കോഴിക്കോട് ഒരു ദിവസം ടൂറാണോ? ഒരു ദിവസം ടൂറാ. അതിലിപ്പോൾ രാവിലത്തെ ഭക്ഷണം?
എല്ലാം രാവിലെ, ഉച്ച, വൈകുന്നേരം ചായ എല്ലാം.
ആ.
രാത്രി എത്ര വരെ?
ഉച്ചക്കൊക്കെ എന്താ ഭക്ഷണം?
ഉച്ചക്ക് ബിരിയാണി.
ബിരിയാണി. അത് രാവിലെ എന്തായാലും പോകുമ്പോൾ?
രാവിലെ വെള്ളാപ്പവും നൂൽപുട്ടും.
നൂൽപുട്ടും കറിയും. ആ, ഇപ്പോൾ പിന്നെ വൈകുന്നേരം ചായ ഉണ്ടാകും.
ആ.
പിന്നെ ഇപ്പോൾ രാത്രി ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം നിങ്ങളൊക്കെ പ്രായത്തിൽ നമ്മൾ കുറേ ടൂറൊക്കെ പോയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പൂതിയായപ്പോൾ ഞാൻ എടുത്തതാണ്. എൻ്റെ എൻ്റെ ചാനലിൻ്റെ പേര് Khalid talkie എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളെ ഉമ്മമാർക്കും ഒക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. Khalid talkie എന്ന് എൻ്റെ സബ്സ്ക്രൈബ് നിങ്ങൾ അതിൽ സെർച്ച് ചെയ്താൽ കിട്ടും. നാളെ മുതൽ ഞാൻ ആ ചാനലിടും. നിങ്ങളെ ഫോട്ടോകളൊക്കെ ഉണ്ടാവും അതിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ഏഹ്, എന്താ പറയുക, നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഏഹ് എല്ലാവർക്കും അല്ലേ? ഉഷാറല്ലേ എല്ലാവരും? അപ്പോൾ നിങ്ങൾ ഒരു അറിയുന്നൊരു പാട്ട് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒരു പാടിത്തരും. ഒരു പാട്ട്, സ്കൂളിൽ പാടുന്ന എന്തെങ്കിലും പാട്ട്, നല്ല അറിയുന്ന ട്രെൻഡായിട്ടുള്ള ഒരു പാട്ട്, ഏതെങ്കിലും സിനിമാ പാട്ടായാലും മതി, നിങ്ങളെ സ്കൂളിൽ പഠിച്ച പാട്ടായാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ വയനാട്ടിൽ നിന്നൊക്കെ പാടുന്ന പാട്ടുകളില്ലേ, എന്തെങ്കിലുമൊക്കെ പാട്ടുകൾ.
ഞാൻ വയനാട്ടിലല്ല.
നിങ്ങൾ വയനാട്ടിലല്ല?
കൊച്ചി.
ആ, കൊച്ചിയാ?
കൊല്ലം, കൊല്ലം.
കൊല്ലം. ആ, ഒന്നൊരു പാട്ട് പാടി ആർക്കെങ്കിലും അറിയെങ്കിലും ഏതെങ്കിലും ഒരു സിനിമയിലെ ട്രെൻഡായിട്ടുള്ളൊരു പാട്ട്.
ആ, നിങ്ങൾ എല്ലാവരും കൂടി പാടി. ആ, പാടി.
ഞാൻ ഒറ്റക്കാ.
ആ, പാ- പാടിക്കോ. അപ്പോൾ ഒരു കൂടും, അപ്പോൾ ഒരു കൂടും. ആ, പാടിക്കോ.
അയ്യോ, തുടങ്ങണേ.
ആ.
ഏതാ?
പാടിക്കോ.
മാളിക പറയണ.
ആ ആ നാടിൻ നന്മകളെ. ആ.
മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സിംഹാരകനെ, ഞങ്ങൾ നന്നനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ലേ, ഇരുത്തിൽ സിറ്റി പാടും രാജാവതി എല്ലാരും ചൊല്ല്, ഇവനെ തൊടുവാനായ നങ്ങനെ തിരത്തെ, ഇവനെ മടക്കു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാത്തി, ഇല്ലുമിനാത്തി, അണ്ണൻ തടി നാടൻ തൊടനല്ലോ മിനാത്തി, ഇല്ലുമിനാത്തി, ഇല്ലുമിനാത്തി, അണ്ണൻ തടി നാടൻ തൊടനല്ലോ മിനാത്തി.
ആ, അടിപൊളിയാക്കി. അപ്പം നിങ്ങൾ ഈ സിനിമകൾ കണ്ടിരുന്നോ? ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടാ അല്ലേ? അപ്പോൾ ഇത് ആ, ആയിക്കോട്ടെ. അപ്പം എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ എൻ്റെ വക ഒരു വളരെ ബിഗ് സല്യൂട്ട്. നിങ്ങളെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഏഹ് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ എന്നാൽ ടാറ്റ, ബൈ ബൈ കേട്ടോ. പിന്നെ കാണാം. ഓക്കെ. ഓ, വലൈക്കും സ്ലാം വറഹമത്തുള്ള. Okay okay.